തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLA-ക്കുമെതിരെ ഹർജി കൊടുത്തിരിക്കുകയാണ് KSRTC driver HL Yadu. Thiruvananthapuram first class magistrate കോടതിയിലാണ് അദ്ദേഹം ഹർജി സമർപ്പിച്ചത്. അതിനെ തുടർന്ന് മേയർ പരാതിയിൽ പറയുന്ന കാര്യങ്ങളൊന്നും കണ്ടില്ലെന്ന കണ്ടക്ടർ സുബിൻ്റെ വാദത്തിനെതിരെയും യദു രൂക്ഷമായി പ്രതികരിച്ചു. കണ്ടക്ടർ ഒരു DYFI പ്രവർത്തകനാണ്. മുൻപിൽ തന്നെയായിരുന്നു അദ്ദേഹം ഇരുന്നത്. തൻ്റെ മുമ്പിൽ നിന്ന് തന്നെയാണ് MLAയെ സഖാവേ എന്ന് വിളിച്ച് എഴുന്നേറ്റുകൊണ്ട് സീറ്റ് നൽകിയത്. എന്നിട്ടിപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത് പിൻസീറ്റിലാണ് അദ്ദേഹം ഇരുന്നതെന്നാണ്. മെമ്മറി കാർഡ് കാണാതായ കാര്യത്തിലും കണ്ടക്ടറെ തനിക്ക് സംശയമുണ്ട്. തൻ്റെ സഹപ്രവർത്തകനെ താനൊരിക്കലും കുറ്റം പറയില്ല. എന്നാൽ പാർട്ടിയിൽ നിന്നുള്ള സമ്മർദ്ദമാകാം ഇതിന് കാരണം. ഇക്കാര്യം നിയമം തെളിയിക്കേണ്ടതാണെന്നും യദു പറയുന്നു. യദു ലൈംഗിക ചുവയുള്ള ആംഗ്യം കാണിച്ചോ എന്ന് തനിക്കറിയില്ലെന്ന് കണ്ടക്ടർ കന്റോൺമെന്റ് പോലീസിന് മൊഴി നൽകിയിരുന്നു. ബസ്സുകാരനെ ഓവർടേക്ക് ചെയ്തതും കണ്ടിട്ടില്ല, പിൻസീറ്റിലാണ് താൻ ഇരുന്നതെന്നും അതിനാൽ പരാതിയിൽ പറയുന്ന കാര്യങ്ങളൊന്നും ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നുമാണ് സുബിൻ്റെ മൊഴി. വാഹനം നിർത്തി തർക്കവും ബഹളവും ഉണ്ടായപ്പോൾ മാത്രമാണ് അറിഞ്ഞതെന്നുമാണ് പോലീസിനോട് സുബിൻ പറഞ്ഞിട്ടുള്ളത്. തനിക്കെതിരെ പുതിയ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയ നടി റോഷ്ന ആൻഡ്രോയ്ക്കെതിരെയും യദു പ്രതികരിച്ചു. മെയ് 3-ാം തീയതി വരെ അവർ എവിടെയായിരുന്നു? താൻ വഴിക്കടവ് ഷെഡ്യൂളിലാണ് ഓടിയിട്ടുള്ളത്. കോഴിക്കോട് മിന്നലിലും ഓടിയിട്ടുണ്ട്. കഴിഞ്ഞ 3 മാസത്തോളം തൃശ്ശൂർ റൂട്ടിലായിരുന്നു സർവീസെന്നും യദു പറയുന്നു. ഈ ഡ്രൈവർ യദു എന്ന് പറയുന്ന വ്യക്തി ഈ സംഭവം ഒരു അലങ്കാരമായി കൊണ്ടു നടക്കുകയാണ്. ഇന്നലെ നടി റോഷ്ന പറഞ്ഞ സംഭവത്തിൽ താൻ ഇല്ലായിരുന്നു എന്നും കുന്നംകുളം വഴി പോയിട്ടില്ലെന്നും പറഞ്ഞ യദു ഇപ്പോൾ വഴിക്കടവ് ഷെഡ്യൂളിൽ ഓടിയ കാര്യം പറയുന്നുണ്ട്. KSRTCയുടെ രേഖകൾ പ്രകാരം അന്ന് റോഷ്ന പറഞ്ഞ സമയത്ത് ബസ് ഓടിച്ചിരുന്നത് ഇതേ യദുവാണെന്നും തെളിഞ്ഞിട്ടുണ്ട്. ഇയാൾക്കെതിരെ മുന്നേയുള്ള പരാതികളും ചേർത്ത് വായിക്കുമ്പോൾ അന്ധമായ CPM വിരോധം അല്ലെങ്കിൽ മേയറോടുള്ള വിരോധമുള്ളവരും എതിർപക്ഷത്തെ രാഷ്ട്രീയക്കാരും ചേർന്നാണ് ഇയാൾക്ക് ഊർജം നൽകുന്നത് എന്ന കാര്യം വ്യക്തമാണ്. ചാനൽ ചർച്ചകളിൽ ക്ഷണിക്കപ്പെട്ടതോടെ ഒരു VIP ഇമേജും യദു സ്വയം ചാർത്തുന്നുണ്ട്. റോഷ്ന പരാതി പറഞ്ഞ വിഷയത്തിൽ ഇനി അടുത്തതായി സരിത വരും എന്നാണ് ഈ വിദ്വാൻ പറഞ്ഞത്. തീർത്തും സ്ത്രീവിരുദ്ധമായ പ്രസ്താവനകളാണ് യദു നടത്തിക്കൊണ്ടിരിക്കുന്നത്. അന്നത്തെ സംഭവത്തിൽ എന്തുകൊണ്ട് കേസിന് പോയില്ല എന്നതിനും കൃത്യമായ മറുപടി റോഷ്ന നൽകിയിട്ടുണ്ട്. എനിക്ക് വളരെ മോശം അനുഭവമാണ് ഉണ്ടായത്. അപ്പോൾ സംസാരിച്ചാലും അതിനൊരു പ്രതിവിധി ഉണ്ടാകുമെന്ന് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ കേസ് കൊടുക്കാതിരുന്നത്. എനിക്കൊരു ബ്യൂട്ടിക് ഉണ്ട്. അതിൻ്റെ ഉദ്ഘാടന സംബന്ധമായ യാത്രക്കിടയിലാണ് ഇത് സംഭവിച്ചത്. ആ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ പോകാനും അതിൻ്റെ പിന്നാലെ നടക്കാനും എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. എനിക്ക് പ്രതികരിക്കാൻ തോന്നിയത് ഇപ്പോൾ ആയതുകൊണ്ടും ആ ഫോട്ടോ ഇത്രയും കാലം എൻ്റെ ഫോണിൽ നിന്ന് കളയാതിരുന്നത് കൊണ്ടുമാണ് ഇപ്പോൾ പോസ്റ്റ് ചെയ്തത്. ഇങ്ങനെയുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കരുത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിത് പോസ്റ്റ് ചെയ്തത്. ഞാനൊരു സാധാരണക്കാരിയാണ് എന്നും റോഷ്ന പറയുന്നു.
അങ്കമാലി ഡയറീസിലും അജഗജാന്തരത്തിലും അഭിനയിച്ച നടൻ കിച്ചു ടെല്ലസിൻ്റെ ഭാര്യയാണ് റോഷ്ന. ഒരു ആംബുലൻസ് ഓടിക്കുന്ന രീതിയിലാണ് യദു ബസ് ഓടിച്ചിരുന്നതെന്നും റോഷ്ന പറയുന്നുണ്ട്. സാധാരണ നമ്മൾ പറയാറില്ലേ, ഒരു KSRTC വരുന്നു മാറിക്കൂ എന്ന്. ആ ഒരു പേടി നമുക്ക് എപ്പോഴുമുണ്ട്. KSRTC ആയതുകൊണ്ട് എന്തും പറയാമെന്ന ഭാവം യദുവിനുമുണ്ടായിരുന്നു. മേയറോട് സംസാരിച്ച ശരീരഭാഷ പോലും തൃപ്തികരമല്ല. 2-3 ഹോണടി കേട്ടപ്പോഴേക്കും അയാൾക്ക് ദേഷ്യം വരുന്നു. അയാൾ എന്നോട് അങ്ങനെ ചെയ്തതുകൊണ്ടാണ് ഞാനും ഹോണടിച്ചത്. പക്ഷേ അത്രയും തിരക്കിനിടയിൽ നിറയെ യാത്രക്കാരുള്ള ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ് നടുറോഡിൽ നിർത്തി ഡ്രൈവർ ചീത്ത പറയാൻ ഇറങ്ങി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. എവിടെയോ കിടക്കുന്ന ഒരാൾക്കെതിരെ അപഖ്യാതി ഉണ്ടാക്കേണ്ട കാര്യം എനിക്കില്ല എന്നാണ് റോഷ്ന പറയുന്നത്. പുതിയ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഡ്രൈവർക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കണമെന്നും റോഷ്ന പറയുന്നുണ്ട്. എന്തായാലും ഇങ്ങനെയുള്ളവർ കുറച്ച് മര്യാദ പഠിക്കട്ടെ. അധികൃതർ മാതൃകാപരമായ നടപടി സ്വീകരിക്കണം. ജോലി കളയണം എന്നല്ല അതിനർത്ഥം, പക്ഷേ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം. അതുതന്നെയാണ് റോഷ്ന വീണ്ടും വീണ്ടും പറയുന്നത്. ഇടതുവിരുദ്ധ ചാനലുകൾ ഹീറോ പരിവേഷം ചാർത്തിക്കൊണ്ട് യദുവിനെ ആഘോഷിക്കുകയാണ്. അപകടകരമായ രീതിയിൽ വണ്ടി ഓടിക്കുകയും മറ്റു വാഹനങ്ങളിലെ യാത്രക്കാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന യദു എന്ന കള്ളനാണയത്തിൻ്റെ യഥാർത്ഥ മുഖം അധികം താമസിയാതെ തന്നെ വെളിപ്പെടും എന്ന് കരുതാം.